ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ കുറച്ച് പുതിയ ഇനം നീലക്കാന്താരി മുളകാണ് പിച്ചാൻ പോകുന്നത്. അത് നിൽക്കുന്ന തന്നെ കാണാൻ നല്ല രസമുണ്ട്. വലിയ കരണം പൊട്ടി മുളകിൻ്റെ കുഞ്ഞ് നട്ടതാണ് നമ്മൾ. അത് ഇത് ഇനം തിരിഞ്ഞ് വന്നതാണ് ഈ മുളക്. ഇതാ ഇപ്പം എല്ലാവർക്കും വലിയ ഇഷ്ടം. മറ്റേ വലിയ കരണം പൊട്ടിയെക്കാട്ടിൽ എല്ലാവർക്കും ഇഷ്ടം ഇപ്പം ഇതാ. ഇതിന്ന് ആദ്യമായിട്ടാണ് പടം പിടിക്കുന്നത്. അതിന് മുമ്പെല്ലാം ഇത് പിച്ചി ഓരോരുത്തർക്ക് ഞാൻ കൊടുക്കുമായിരുന്നു. കുറച്ച് താമസമായി ഇത് പിച്ചി എടുക്കുന്നത്. മറ്റേതിൻ്റെ കൂട്ട് എളുപ്പം എളുപ്പം പിച്ചി എടുക്കാൻ പറ്റത്തില്ല. ഈ കിളി വന്ന് തിന്നുന്നുണ്ട്. അതിന് ഞാൻ ഇതിൻ്റെ പുറത്ത് വലയിട്ടേച്ചേ പോകത്തുള്ളൂ. ഈ കാന്താരി മുളക് പറിച്ചിട്ടുണ്ട്. ഒരു മൂട് മുളകെന്ന് പറിച്ച മുളകാണോ ഇത്. ഇത് നീലക്കാന്താരിയാണ്. ഇത് രണ്ട് മൂടും ഒരു മൂട് നീലമുളക് കൊണ്ടുവന്ന് നട്ടതാണ്. അതിൽ നിന്ന് ഇനം തിരിഞ്ഞ് നമുക്ക് കിട്ടിയതാണ്. എന്താ നീലമുളകും കൂടെ പറിച്ച് കാണിക്കാം. പിടിച്ച്. ഇന്ന് ഈ മുള സൈസ് മുളകാണ് നമ്മൾ നട്ടത്. പക്ഷേ ഇപ്പോൾ മുളക് ഉണ്ടായപ്പോഴേ ഇത് ഈ കാന്താരിയായിട്ട് മാറിയതാണ്. കൈ നിറച്ച് കേട്ടോ. രണ്ട് മൂട് മുളവേലെ മുളകാണ് ഇത്. രണ്ട് സൈസ് മുളകാണ് നട്ടത്. ഇതേലെ മുളകാണ്. ഈ സൈസ് മുളകാണ് നമ്മൾ നട്ടത്. പക്ഷേ ഇതിപ്പോൾ ഉണ്ടായി വന്നപ്പോഴേ ഇത് ചെറിയ സൈസ് നീലക്കാന്താരിയായിട്ട് വന്നു. ഇതാണ് മുളകിൻ്റെ പ്രത്യേകത. ഇതിന് നല്ല രുചിയും എരിയും ഉണ്ട്. ഇതിന് രാസവളം എടുത്തതും മരുന്നടിക്കാത്തതും ഒക്കെയാണ്. അതുകൊണ്ട് ഈ മുളകിന് നല്ല രുചിയുണ്ട്. ഇത് വളത്തിനൊന്നും പൈസ, വളം മറ്റു വളമൊന്നും രാസവളം ഇടാത്തത് കൊണ്ട് അതിനൊന്നും പൈസ കൊടുക്കണ്ട. പിന്നെ ചാരവും ചാണകപ്പൊടി ഇടുന്നില്ല, ചാരം ഇട്ട് കൊടുക്കുന്നതേ ഉള്ളൂ ഈ മുളകിന്. അല്ലാതെ പ്രത്യേകിച്ച് ഇതിന് വളമൊന്നും ചെയ്യുന്നില്ല. ഇത്രയും കോവയ്ക്കായും മുളകും പറിച്ചു. ഇനിയിന്ന് സമയമില്ല, വീട്ടിലോട്ട് പോവുക. ഇനി നാളെ വന്നിട്ട് ബാക്കി പറിക്കാം. ഈ വലയെല്ലാം പെറുക്കിയിട്ട് കെട്ടാതെ കൊണ്ട് വീട്ടിലോട്ട് പോകാനൊക്കത്തില്ല. ഇവിടെ പന്നിയുടെ ഭയങ്കര ശല്യമുള്ള സ്ഥലമായിപ്പോഴ്.
അങ്ങനെ ഇന്നത്തെ ജോലിയെല്ലാം കഴിഞ്ഞു. ഇനി വീട്ടിലോട്ട് പോവുക.